നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? കേരളത്തിലെ one of the most dangerous forest റൂട്ടിലാണ്. ഇത് ഇടുക്കിയിലോ വയനാടോ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം പത്തനംതിട്ടയിലാണ്. റൂട്ട് എങ്ങനെയാണെന്നല്ലേ? ആദ്യം നിങ്ങൾ റൂട്ടിലെ കാഴ്ചകൾ കാണാം. ആനയും പുലിയും കടുവയും വാഴുന്നൊരു കാട്, അതിന് നടുവിലൂടെയുള്ള റോഡ്. ഇതാണ് Konni Achankovil forest route. Bike റൈഡും കാടിനെയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ എന്തായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയി കണ്ടിരിക്കേണ്ട ഒരു കിടിലൻ സ്ഥലം തന്നെയാണിത്. കോന്നി മുതൽ അച്ചൻകോവിൽ വരെ നീളുന്ന 41 കിലോമീറ്ററാണ് ഈ ഫോറസ്റ്റ് റൂട്ട്. ഈ റൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് കോന്നിക്കടുത്തുള്ള ഞാവനാൽ എന്നുള്ള ചെക്ക് പോസ്റ്റിൽ നിന്നാണ്. നിങ്ങൾ ബൈക്ക് കൊണ്ട് വരികയാണെങ്കിൽ രാവിലെ 7 മണിക്ക് ശേഷം മാത്രമേ ഈ റൂട്ടിലൂടെ കടത്തി വിടുള്ളൂ. ബൈക്കിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. പോകുന്ന വഴിക്ക് തന്നെ കേട്ടോ പ്രശസ്തമായിട്ടുള്ള കല്ലേലി അപ്പൂപ്പൻ കാവ് സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം എന്നല്ല, നല്ല രീതിയിൽ അപകടം പിടിച്ച ഒരു റൂട്ട് തന്നെയാണിത്. ഏത് നിമിഷവും മൃഗങ്ങളെ മുന്നിൽ കാണാമെന്നൊരു ബോധ്യം വെച്ച് വേണം നമ്മൾ ഈ റൂട്ടിലൂടെ വണ്ടി ഓടിക്കാൻ. ബൈക്കിൽ വരുന്നതാണ് കേട്ടോ വേറെ ലെവൽ എക്സ്പീരിയൻസ്. കാറിൽ വരുന്നവർ എന്തായാലും സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. പല സ്ഥലങ്ങളിലും ഇവിടെ റോഡില്ല. കാറിൻ്റെ അടിഭാഗത്തെല്ലാം കേടുപാടുകൾ സംഭവിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. പോകുന്നവർ വളരെ സൂക്ഷിച്ച് മാത്രം പോവുക, എൻജോയ് ചെയ്യുക.